എന്തായാലും കാർ എടുക്കാൻ പോകുന്ന ആൾക്കാരാണെങ്കിൽ മാർച്ച് മുപ്പത്തൊന്ന് എൻഡ് ഓഫർ അല്ലേ വരുന്നത്?
അതെ, എൻഡ് ഓഫറാണ് വരുന്നത്.
എൻഡ് ഓഫർ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് കാറുകൾ കൊടുക്കുന്നത്. മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ കയറും.
എത്ര ലോൺ കയറും?
നമുക്കൊരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് ലോൺ കയറും.
എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് എന്തായാലും ലോൺ കയറും. കമ്പനീൻ്റെ വാറന്റി എന്തായാലും വൺ ഇയർ ഉണ്ട്.
വാറണ്ടി വരുന്ന വണ്ടിയാണ്.
ഇനി
നമുക്ക് ലാസ്റ്റ് ഒരു ഒന്ന് അറുപത്തഞ്ച് ഒന്ന് എഴുപതിൽ എടുക്കാം.
ഒന്ന് അറുപത്തഞ്ച് അറുപത്തഞ്ച് ഫസ്റ്റ് പറഞ്ഞേ, ഒന്ന് അറുപത്തഞ്ചിന് ഫൈനലായിട്ട് കൊടുക്കുക.
അതെ, ഒന്ന് ഒന്ന് അറുപത്തഞ്ച് കൊടുക്കാം.
ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കുക.
ആ കൊടുക്കാം.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക അല്ലേ?
മാക്സിമം ഫുൾ ലോൺ എടുക്കാം നമുക്ക്.
ഓക്കെ, ഒന്നല്ല ഒരുപാട് വണ്ടികളുണ്ട്. ഇത് മാർച്ച് ഇയർ എൻഡ് ഓഫറാണ്, ട്രൂ വാല്യൂൻ്റെ സ്പെഷ്യൽ ഓഫറാണ്. മാക്സിമം വണ്ടികൾക്ക് റേറ്റ് കുറച്ചിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് വണ്ടി തരാൻ പോവാ. ബ്രസ് എങ്ങനെ ഡീറ്റെയിൽസ് തന്നെ റിയാസ് ഭായി?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനേഴ് മോഡല്, ആ
അതെ, അറുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഉണ്ട് ആകെ ഓടിയിട്ടുള്ളൂ.
വെറും അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ വണ്ടിയാണ്. അതെ
ഇന്ത്യയിലൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു ഇന്ത്യയിലാണ് വരുന്നത്. ടയറും അത്യാവശ്യം ടയർ വരുന്നുണ്ട്.
അതെ.
പ്രൈസ് അങ്ങനെ ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കും.
ഇത് ലാസ്റ്റ്
ലാസ്റ്റ് വണ്ടിയാണ്, ഇപ്പോൾ മാക്സിമം റേറ്റ് കുറച്ച് പറയുന്നത് നിങ്ങൾ ഉത്തരവാദിത്തമാണ്.
ഇത് ലാസ്റ്റ് നമുക്കൊരു ഏഴ് ലക്ഷം രൂപ കൊടുക്കാം.
ഏഴ് ലക്ഷം രൂപയ്ക്ക്.
അതെ.
ഹലോ ഫ്രണ്ട്സ്, മുക്താറാണേ. അങ്ങനെ വീണ്ടും ഒരു അടിപൊളി മേള വന്നിട്ടുണ്ട്. മാർച്ച് മുപ്പത്തൊന്ന് ഇയർ എൻഡ് ഓഫറാണ് വരുന്നത്. നിങ്ങളൊരു കാർ എടുക്കാൻ പോകണോ, വില കുറവ് വേണോ, അതുപോലെ തന്നെ വാറന്റി വേണോ, കമ്പനി വാറന്റി വേണോ? ദാ മാരുതിൻ്റെ ട്രൂ വാല്യൂലാണുള്ളത്. ട്രൂ വാല്യൂവിൽ മാക്സിമം റേറ്റ് കുറച്ചിട്ട് പൊട്ടിച്ചിട്ടാണ് കൊടുക്കുന്നത്. ഒരുപാട് വണ്ടികളുണ്ട്. കമ്പനി ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് നിർത്തിയിട്ടുണ്ടെങ്കിലും ഇവിടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ഒരുപാട് മോഡലുണ്ട്. സ്വിഫ്റ്റ് ഉണ്ട്, ഡിസയർ ഉണ്ട്, പെട്രോൾ വണ്ടി ഉണ്ട്, ഡീസൽ വണ്ടികളുണ്ട്, ഐറ്റം വരുന്നുണ്ട്, ചെറിയ ചെറിയ റെഡിഗോ, ഇയോൺ, അങ്ങനെ സാൻഡ്രോ ഒരുപാട് മോഡൽസ് ഉണ്ട്. അപ്പോൾ തുടങ്ങല്ലേ, നമുക്ക് പൂരം തുടങ്ങല്ലേ? നോമ്പൊക്കെയാണ്, അപ്പോൾ കുറച്ച് ദിവസം അതാണ് കാണാഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ തുടങ്ങാൻ പോവാണ്. നമ്മളെ റിയാസ് ഭായി ഉണ്ട്, റിയാസ് ഭായിൻ്റെ അടുത്തേക്ക് പോവാ. റിയാസ് ഭായി ആണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഇന്ന് പറഞ്ഞു തരുന്നത്. റിയാസ് ഭായി, എന്താ കണ്ട് വിശേഷങ്ങളൊക്കെ?
യെസ്. ഓ അടിപൊളി, ഓ അടിപൊളി, ഓ അടിപൊളി.
തട്ടരുത്. ഏ അടിപൊളിയല്ലേ? മാക്സിമം ഓഫറിൽ കൊടുക്കും, ഇയർ എൻഡ് ഓഫറായിട്ട് റേറ്റ് കുറച്ചിട്ട് കൊടുക്കും അല്ലേ?
അതെ, തീർച്ചയായിട്ടും റേറ്റ് മാക്സിമം റേറ്റ് കൊടുക്കും, എത്തിച്ചു കൊടുക്കണം.
ആ പൊട്ടിച്ച് കൊടുക്കാൻ പോവാണ്. ഓക്കെ ഓക്കെ. ഓൾമോസ്റ്റ് എത്ര വണ്ടികളുണ്ട് ഇവിടെ?
ഓൾമോസ്റ്റ് ഒരു വൺ ഫിഫ്റ്റി.
ആ അതായത് നിങ്ങളിപ്പോൾ Kozhikode മാത്രമാണോ മലപ്പുറം മാത്രമല്ല, എല്ലാവരും കൂടി ഒന്ന് ഒത്തൊരുമിച്ചിട്ടാണോ?
അതുണ്ട്. നമ്മൾ Kozhikode മൂന്ന് ബ്രാഞ്ച് കൂടി ചെയ്യാണ്.
മൂന്ന് ബ്രാഞ്ചും കൂടി ചെയ്യുന്ന മേളാണല്ലേ?
അതെ,
ഓക്കെ, അപ്പൊ എന്തായാലും മിസ്സാക്കണ്ട. ഇത് സ്പോട്ട് വരുന്നത് Kozhikode രാമനാട്ടുകര ഫ്ലൈ ഓവർ കഴിഞ്ഞേക്കുള്ള സ്പോട്ടിലാണ് അല്ലേ?
നിസരി ജംഗ്ഷനാണ് വരുന്നത്.
ഏത് നിസറി ജംഗ്ഷനിലാണ് വരുന്നത്.
നിസരി ജംഗ്ഷൻ.
അപ്പൊ ഇങ്ങോട്ട് പോകുന്നതുകൊണ്ട് എന്തായാലും വരുന്നതിന് മുന്നേ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ അടിയിൽ നമ്പർ കൊടുത്തിട്ട് ആ നമ്പറിൽ വിളിച്ചോളി. നമ്പറിൽ വിളിച്ചിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് അറിഞ്ഞിട്ട് മാത്രം ഇങ്ങോട്ട് വരാം. വണ്ടി എടുക്കുന്നതിന് മുന്നേ പൂർണ്ണമായും ചെക്ക് ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം എടുക്കുക. എന്തായാലും കമ്പനി വാറന്റി എത്ര ഇയർ മുതലുള്ള വണ്ടിക്കാണ് കൊടുക്കുന്നത്?
നമുക്ക് രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റൊക്കെ ആണെങ്കിൽ നമുക്കൊരു വാറണ്ടി സ്റ്റാർട്ട് ചെയ്യും.
ആ ഓക്കെ, രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റുള്ള വണ്ടികളാണെങ്കിൽ ട്രൂ വാല്യൂവിൻ്റെ വാറന്റിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
മാരുതിൻ്റെ
മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. ട്രൂ വാല്യൂ ആകുമ്പോൾ മാരുതിൻ്റെ വണ്ടികൾ മാത്രമല്ല, ഒരുപാട് വണ്ടികൾ ഇവിടെ ഉണ്ട്, ഉണ്ടായിൻ്റെ വണ്ടികളൊക്കെ ഉണ്ടല്ലേ.
ഉണ്ട് ഉണ്ട് ഹുണ്ടായി ഉണ്ട്, ടാറ്റ ഉണ്ട്.
കൂടുതൽ ഇവർ ഫോക്കസ് ചെയ്യുന്നത് മാരുതിൻ്റെ വണ്ടികൾ മാത്രമാണ്. അപ്പോൾ തുടങ്ങല്ലേ പൂരം? നമുക്ക് ഫസ്റ്റ് തന്നെ ഡാറ്റ്സൻ്റെ റെഡിഗോ തുടങ്ങാം.
യെസ്.
ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്, പതിനേഴ് മോഡല്, അമ്പത്തേഴ് കിലോമീറ്റർ ഓടിയ വണ്ടി, അമ്പത്തേഴ് കിലോമീറ്റർ.
രണ്ടായിരത്തി പതിനേഴ്, ആ അമ്പത്തേഴ്. റീപ്ലേസ്മെന്റ് എന്താ ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. നമുക്ക് ലാസ്റ്റ് ഫൈനലായിട്ട് എത്ര കൊടുക്കും?
അതെ, ലാസ്റ്റ് നമുക്കൊരു ഒന്ന് എഴുപത്തഞ്ച് ലാസ്റ്റ് കൊടുക്കാം.
ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കുക.
ഒന്ന് എഴുപത്തഞ്ച് കൊടുക്കാം.
ഓണർഷിപ്പ് ഏതാ വരുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡ് വരുന്നത്. അതെ അതെ, സെക്കൻഡ് വരുന്നത്.
സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ വരുന്നത്? ഓക്കെ, അതേപോലെ തന്നെ നെക്സ്റ്റ് ഒരു ഇയോൺ, ഒന്നല്ല രണ്ടല്ല ഒരുപാട് ഇയോൺസ് ഇയോണൊക്കെ വരുന്നുണ്ട്. ഇതേതാ മോഡൽ വരുന്നത്? കേരള അമ്പത്തഞ്ച്, രണ്ടായിരത്തി പതിനെട്ട്.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്. അതെ, ഇത് എറ പ്ലസ്.
ഇറാണോ മാഗ്രാണോ? ഇറ പ്ലസ് ആണ് വരുന്നത്. കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ ഓടി.
അറുപതിനായിരം.
അതെ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് മേജറായിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? പ്രൈസ് എങ്ങനെ ലാസ്റ്റ് ഫൈനൽ?
ഇതിൻ്റെ ഓണർഷിപ്പ് സിംഗിളാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ് വരുന്നത്.
ആ, ഇത് നമുക്ക് ലാസ്റ്റ് രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം.
പ്രൈസ് എന്നാ വരുന്നത്? രണ്ട് അറുപത്തഞ്ച്.
അതെ.
ആ പ്രൈസ് ഒന്നുകൂടി കുറയൂലേ? ഇവിടെ വന്ന് സംസാരിക്കും, മുഖാമുഖം സംസാരിക്കുമ്പോൾ മാക്സിമം ലോൺ കയറും.
ഓ ഓ നമുക്ക് ഓ സംസാരിക്കാം, നമുക്ക് മാനേജർ സംസാരിച്ചു മാക്സിമം ലോൺ കയറും.
എത്ര ലോൺ കയറും?
ഏകദേശം നമുക്കൊരു ഫുൾ ലോൺ കയറും.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ.
ഈ ഒരു ഇയോണോ?
ഇത് രണ്ടായിരത്തി പതിനാല് എറ.
രണ്ടായിരത്തി പതിനാല് ഇറ.
അതെ.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് ഇത് സെക്കൻഡാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഏകദേശം ഒരു എം എൺപതിനായിരം കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ചെറിയ വർക്ക് എടുത്ത വണ്ടിയാണ്.
ചെറിയ വർക്ക് എടുത്തിട്ടില്ലേ?
അതെ.
മേജറായിട്ടുള്ളൊന്നുമില്ല.
മേജറായിട്ട് ആക്സിഡൻ്റ് ഒന്നുമല്ല, അപ്രോ വർക്കും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ഓക്കെ, ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വരുന്നത്. രണ്ടായിരത്തി പതിനാല് മോഡലല്ലേ?
അതെ.
ലാസ്റ്റ് ഫൈനലായിട്ട് എത്ര കൊടുക്കുക?
ഇതിൽ നമുക്ക് ലാസ്റ്റ് ഒരു ഒന്ന് അറുപത്തഞ്ച് ഒന്ന് എഴുപതിൽ കൊടുക്കാം.
ഒന്ന് അറുപത്തഞ്ച്. അറുപത്തഞ്ച് ഫസ്റ്റ് പറഞ്ഞേ. ഒന്ന് അറുപത്തഞ്ചിന് ഫൈനലായിട്ട് കൊടുക്കുക.
അതെ, ഒന്ന് ഒന്ന് അറുപത്തഞ്ച് കൊടുക്കാം.
ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കുക.
ആ കൊടുക്കാം.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക അല്ലേ?
മാക്സിമം ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഓക്കെ, ഒന്നല്ല ഒരുപാട് വണ്ടികളുണ്ട്. ഇത് മാർച്ച് ഇയർ എൻഡ് ഓഫറാണ്, ട്രൂ വാല്യൂന്റെ സ്പെഷ്യൽ ഓഫറാണ്. മാക്സിമം വണ്ടികൾക്ക് റേറ്റ് കുറച്ചിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് വണ്ടി തരാൻ പോവാ മാർച്ച് മുപ്പത്തൊന്നിന് മുന്നേ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഏഹ് ഒരുപാട് വണ്ടികളുണ്ട്. ഇപ്പോൾ ഇയോണും ഇറ റെഡിഗോ അത് മാത്രമല്ല, ഇനി നമുക്ക് ആൾട്ടോ ആയിട്ടുണ്ട്. കമ്പനി വണ്ടി നിർത്തിയിട്ടുണ്ട്. അത് നമുക്ക് രണ്ട് വണ്ടി സെലക്ട് ചെയ്തൂടെ?
ഓ തീർച്ചയായിട്ടും.
എന്നാ വരി, ഇങ്ങോട്ട് പോരി.
കാമാ.
ഇപ്പോൾ ഓൾറെഡി നിർത്തിയിട്ട് ഒരു പത്ത് മുപ്പത് വണ്ടി നിർത്തിയിട്ടുണ്ട്. അത് കൂടാതെ ഷോറൂമിലൊക്കെ ഒരുപാട് വണ്ടിയുണ്ട്. അത് നിന്ന് നമ്മൾ റിയാസ് ഭായി, നമ്മൾ ഏതാ നോക്കുന്നത്?
നമുക്കിതാ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി, വെറും അതെ ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ കെ എൽ എഴുപത്തി ആറ് അല്ലേ? എൽ എക്സ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എൽ എക്സ് ആണ് വരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എൽ എക്സ് I ആണ്. അതെ.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് സെക്കൻഡാണ്. സെക്കൻഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ പതിനെട്ടായിരം കിലോമീറ്റർ.
വെറും പതിനെട്ടായിരം കിലോമീറ്റർ. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
എത്ര വരെ വാറന്റി ഉണ്ട് കമ്പനീന്റെ വാറന്റി?
ഇത് നമുക്ക് ഓൾറെഡി എക്സ്റ്റെൻഡ് വാറണ്ടി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് രണ്ടാം മാസം വരെ ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് രണ്ടാം മാസം വരെ വാറന്റി കാര്യങ്ങൾ, എക്സ്റ്റൻഡ് വാറന്റി, ട്രൂ വാല്യൂന്റെ വാറന്റി, അതായത് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ ഉണ്ടാവും ചുരുക്കം പറഞ്ഞാൽ.
ഓൾറെഡി എക്സ്റ്റെൻഡ് വാറണ്ടി ഉണ്ട്. അവിടെ നിന്ന് അങ്ങോട്ടൊരു one year true value warranty ഉണ്ടാവും. അതെ, ഇരുപത്തെട്ട് ഒരു വാറണ്ടി ഉണ്ടാവും. അതെ.
ഓക്കെ,
ഇത് നമുക്കൊരു രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
രണ്ടായിരത്തി ഇരുപത് എൽ എക്സ് അല്ലേ വരുന്നത്?
ഇത് വി എക്സ് I ആണ് വരുന്നത്.
വി എക്സ് ആണ് വരുന്നത്.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
ഇത് ഓണർഷിപ്പ് സിംഗിളാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ നമുക്കൊരു മുപ്പതിനായിരം കിലോമീറ്ററിന് അടുത്ത് പോയിട്ടുള്ളൂ.
വെറും മുപ്പതിനായിരം കിലോമീറ്റർ.
അതെ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് എങ്ങനെ ഫൈനലായിട്ട്?
ഇത് ലാസ്റ്റ് നമുക്കൊരു മൂന്ന് എഴുപത് ആ റേഞ്ച് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം.
അതെ.
മാക്സിമം ലോൺ കയറോ?
മാക്സിമം ലോൺ കയറും.
ഇത് വാറന്റി ഉണ്ടോ കമ്പനീൻ്റെ?
ഓ, വാറണ്ടി ഉള്ള വണ്ടിയാണ്. ഇത് നമുക്ക് വൺ ഇയർ വാറണ്ടി വരുന്ന വണ്ടിയാണ്.
എത്ര വരെ ഉണ്ട്? ട്രൂ വാല്യൂന്റെ വാറന്റി വൺ ഇയർ എന്തായാലും വരുന്നുണ്ടല്ലേ?
ട്രൂ വാല്യൂ വാറണ്ടി വരുന്ന വണ്ടിയാണ്. അതെ.
ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് കാണിക്കാനുള്ള ബലേനോ.
ബലേനോ നമുക്ക് അടിക്കാം. ബലേനോ നമുക്കൊരു രണ്ടായിരത്തി ഇരുപത് മോഡല്.
രണ്ടായിരത്തി ഇരുപത് ബലേനോ.
അതെ.
ഡീസലാണോ പെട്രോൾ ആണോ?
ഇത് പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ വണ്ടിയാണ്.
അതെ അതെ.
ഓണർഷിപ്പ് വരുന്നത്?
ഇത് ഓണർഷിപ്പ് സെക്കൻഡാണ് വരുന്നത്.
കിലോമീറ്ററോ?
കിലോമീറ്റർ നമുക്കൊരു പത്ത് അറുപതിനുള്ളിലുള്ളവരുള്ളൂ.
അറുപതിനായിരം കിലോമീറ്റർ.
അതെ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ലില്ല, മേജർ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ആ
ഇതൊക്കെ നമുക്ക് വൺ ഇയർ വാറണ്ടി വരുന്ന വണ്ടികളാണ്.
ആ പ്രൈസ് എങ്ങനെ വരുന്നത്?
പ്രൈസ് നമുക്കിത് ലാസ്റ്റ് ഒരു ആറ് എഴുപത് ആ റേഞ്ചിൽ കൊടുക്കാം നമുക്ക്.
ആറ് ലക്ഷത്തി എഴുപതിനായിരം.
അതെ.
മാക്സിമം ലോൺ കയറുമോ?
മാക്സിമം ലോൺ കയറും.
എത്ര ലോൺ കയറും?
നമുക്കൊരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് ലോൺ കയറും.
എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് എന്തായാലും ലോൺ കയറും. കമ്പനീൻ്റെ വാറന്റി എന്തായാലും വൺ ഇയർ ഉണ്ട്.
വാറണ്ടി വരുന്ന വണ്ടിയാണ്.
ഇനിയിപ്പോൾ നെക്സ്റ്റ് കാണിക്കാനുള്ള ആ ഡിസൈറോ?
അപ്പോൾ ഡിസൈർ ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ഡിസൈർ ഡി ഡീസൽ അല്ലേ വരുന്നത്? രണ്ടായിരത്തി ഇരുപത് മോഡല്.
അതെ.
ഓണർഷിപ്പ് വരുന്നത്
രണ്ടായിരത്തി ഇരുപത് മോഡൽ സിംഗിൾ ഓണർ വണ്ടി, ഒരു മുപ്പത്തെട്ടായിരം കിലോമീറ്റർ വണ്ടിയാണ്.
വെറും മുപ്പത്തെട്ടായിരം കിലോമീറ്റർ.
അതെ, ഇതൊക്കെ വൺ ഇയർ വാറണ്ടി വരുന്ന വണ്ടിയാണ്.
ആ
ഇത് ലാസ്റ്റ് നമുക്കൊരു ആറ് നാൽപ്പതിന് കൊടുക്കാം.
രണ്ടായിരത്തി ഇരുപത് ഡിസയർ വെറും മുപ്പത്തെട്ടായിരം kilometre, one year warranty company ബാക്കി നിൽക്കുക ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇത് ഇന്റേണൽ എക്സ്റ്റേണലൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നല്ല സീറ്റ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്ത വണ്ടിയാണ്.
ഓക്കെ, എത്ര ലോൺ കയറും?
ഇത് ലോൺ നമുക്കൊരു മാക്സിമം ഒരു എയ്റ്റി ഫൈവ് തന്നെ, എയ്റ്റി ഫൈവ് നയൻറ്റി ഒക്കെ മാക്സിമം ചെയ്യാം നമുക്ക്.
എയ്റ്റി ഫൈവ് തന്നെ. നയൻറ്റി നയൻറ്റി ആണെങ്കിൽ ഒരു അമ്പത്തിനാല് ഒരു അറുപതിനായിരം രൂപേൻ്റെ വണ്ടി വേണമെന്ന് സുഖമായിട്ട് വേണം.
നമുക്കിപ്പോൾ കസ്റ്റമർ നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം നയൻറ്റി ഒക്കെ ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇനി നമുക്ക് സ്വിഫ്റ്റ് ഏതാ കാണിക്കാനുണ്ടോ?
സ്വിഫ്റ്റ് നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡലുണ്ട്.
രണ്ടായിരത്തി പതിനെട്ട് ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനെട്ട് വി എക്സ് I മോഡലാണ്.
വി എക്സ് I പെട്രോളാണ് വരുന്നത്.
അതെ, ഇത് ഓണർഷിപ്പ് സിംഗിളാണ് വരുന്നത്.
ഓണർഷിപ്പ് വരുന്നത്? ആ കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അറുപതിനായിരം കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ.
അതെ, ഇത് നമുക്കൊരു മെയിൻ ഗ്ലാസും ബോണറ്റ് റീപ്ലേസ് ആണ്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? മെയിൻ ഗ്ലാസ്, ബോണറ്റ്, അപ്രോണ് കാര്യങ്ങൾ എന്തെങ്കിലും?
ആ, ഒരു വർക്കും ചെയ്തിട്ടില്ല.
ആ ആ
നമുക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് വാറണ്ടി കിട്ടൂല. ഇത് മാരുതി സർട്ടിഫൈഡ് വാറണ്ടി ഉള്ള വണ്ടിയാണ്. സിക്സ് മന്ത് വാറണ്ടി ഉള്ള, ഒരു സിക്സ് മന്ത് വാറണ്ടി ഉണ്ടാവും.
അപ്പോൾ ഒരു വൺ ഇയർ വാറണ്ടി എന്തായാലും ഉണ്ടാവും. സിക്സ് മന്ത് ഉണ്ടാവും.
രണ്ടായിരത്തി പതിനെട്ട് മോഡലല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് ആയതുകൊണ്ട് സിക്സ് മന്ത് ഉണ്ടാവും.
അതെ,
ഈ വാറണ്ടിന് എക്സ്ട്രാ പൈസ പേയ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും?
അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഇത് പ്രൈസ് ആണ് വരുന്നത്?
ഇത് പ്രൈസ് ഒരു നമുക്കൊരു ലാസ്റ്റ് ഒരു അഞ്ച് എൺപത്തഞ്ച് അഞ്ച് എൺപത് ലാസ്റ്റ് കൊടുക്കാം.
അഞ്ച് എൺപത് ഫൈനലായിട്ട് കൊടുക്കുക. രണ്ടായിരത്തി പതിനെട്ട് പെട്രോൾ മോഡലല്ലേ?
അഞ്ച് എൺപത് ലാസ്റ്റ് കൊടുക്കാം, Petrol model.
Okay, ഒരു ഒരു അറുപതിനായിരം രൂപ വണ്ടി ഇവിടെ ഇറക്കാം.
തീർച്ചയായിട്ടും അറുപത് ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി നമുക്ക് ഫിനാൻസ് ചെയ്യാം, ലോൺ ചെയ്യാം.
ഓക്കെ, ഫിനാൻസ് ചെയ്ത് കൊടുക്കാം. ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ള ഏതാണ്?
നെക്സ്റ്റ് നമുക്കിപ്പോൾ നമുക്കൊരു എക്സ്പ്രസ് കാണിക്കാം. എക്സ്പ്രസ് നമുക്ക് എക്സ്പ്രസ് നമുക്കൊരു
ആ എസ്പ്രസോ വരുന്നുണ്ടല്ലേ? എസ്പ്രസോ ഒരുപാട് ഇങ്ങനെ നിരത്തി നിർത്തിയിട്ടുണ്ടല്ലോ. ഈ എസ്പ്രസോ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ആ ഇത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വി എക്സ് ഐ വരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വി എക്സ് ഐ.
അതെ, ഓണർഷിപ്പ് സിംഗിളാണ്.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെൻ്റ് ആയിട്ടൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു നാല് നാൽപ്പതിന് കൊടുക്കാം, ഫൈനലായി നമുക്ക് കൊടുക്കാം.
നാല് നാൽപ്പതിന് ഫൈനലായിട്ട് കൊടുക്കാം. ഓക്കെ, ഇനി ഒരു ബ്രസ് ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
ബ്രസ
നമ്മൾ ബ്രസയിലേക്ക് പോവാ. അതിന് മുമ്പ് ഒരു കാര്യങ്ങളും പറയട്ടെ, ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. മാരുതിൻ്റെ വണ്ടികളാണ് കൂടുതലുള്ളത്. നിങ്ങൾ അത് മാത്രമല്ല ഹ്യുണ്ടായിൻ്റെ വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ സ്പോട്ട് മറക്കണ്ട കേട്ടോ. ബ്രസ് എങ്ങനെ ഡീറ്റെയിൽസ് തന്നെ റിയാസ് ഭായി?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനേഴ് മോഡല്.
അതെ, അറുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഉണ്ട് ആകെ ഓടിയിട്ടുള്ളൂ.
ആ വെറും അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ വണ്ടിയാണ്. അതെ
ഇന്ത്യയിലൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു ഇന്ത്യയിലാണ് വരുന്നത്. ടയറും അത്യാവശ്യം ടയർ വരുന്നുണ്ട്.
അതെ,
പ്രൈസ് അങ്ങനെ ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കും.
ഇത് ലാസ്റ്റ്
ലാസ്റ്റ് വണ്ടിയാണ്. ഇപ്പോൾ മാക്സിമം റേറ്റ് കുറച്ച് പറയുന്നത് നിങ്ങൾ ഉത്തരവാദിത്തമാണ്.
ഇത് ലാസ്റ്റ് നമുക്കൊരു ഏഴ് ലക്ഷം രൂപ കൊടുക്കാം.
ഏഴ് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് ബ്രെസ്സ ഡീസൽ വണ്ടി, അറുപതിനായിരം കിലോമീറ്റർ ഓടിച്ച വണ്ടി, എഴുപതിനായിരം റുപ്യ അല്ലേ?
അതെ, പതിനേഴ് ബ്രെസ്സ ഡീസൽ വണ്ടി, അറുപത്തേഴായിരം കിലോമീറ്റർ,
ഏഴ് ലക്ഷം റുപ്യക്ക് അല്ലേ?
ഏഴ് ലക്ഷം രൂപ കൊടുക്കാം.
എത്ര ലോൺ കയറും?
ലോൺ ഇത് നമുക്കൊരു മാക്സിമം ഒരു നയൻറ്റി വരെ കയറാം, നയൻറ്റി കയറും.
നയൻറ്റി. അതായത് തൊണ്ണൂറായിരം റുപ്യൻ്റെ വണ്ടി ഇവിടെ നിറക്കാം അല്ലേ?
ഓ തീർച്ചയായിട്ടും.
ഓക്കെ, ഇത് നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് സ്പോട്ട് വരുന്നത് രാമനാട് നിസറി ജംഗ്ഷൻ.
ആ നമ്മളാ ഫ്ലൈ ഓവർ കയറിയ
രാമനാട് നമുക്ക് സ്റ്റാൻഡ് വഴി വരാന്നുണ്ടെങ്കിൽ അവിടുന്ന് യൂണിവേഴ്സിറ്റി റോഡ്, യൂണിവേഴ്സിറ്റി റോഡ് നേരെ ഫ്ലൈ ഓവറിൻ്റെ നേരെ ലെഫ്റ്റ് സൈഡുള്ള.
ആ ആ ആ ഓക്കെ, അപ്പോൾ എന്തായാലും കാർ എടുക്കാൻ പോകുന്ന ആൾക്കാരാണെങ്കിൽ മാർച്ച് മുപ്പത്തൊന്ന് എൻഡ് ഓഫർ അല്ലേ വരുന്നത്?
അതെ, എൻഡ് ഓഫറാണ് വരുന്നത്.
എൻഡ് ഓഫർ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് കാറുകൾ കൊടുക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൻ്റെ ശേഷമുള്ള വണ്ടികൾക്ക് മുതൽ എന്താ വാറന്റി കൊടുക്കുന്നത്, മാക്സിമം റേറ്റ് കുറച്ച്.
നമുക്ക് വാറണ്ടി കൊടുക്കുന്നുണ്ട്, സിക്സ് മന്ത് വാറണ്ടി.
അതുപോലെ തന്നെ ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിൽ കാർ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ വേഗം ഇവിടേക്ക് വന്നോളി, മിസ്സാക്കണ്ട. ഈ ഒരു അവസരം നിങ്ങൾക്ക് കിട്ടുന്ന ഒരു അവസരമാണ്. അപ്പം എന്തായാലും തൽക്കാലം ഒരു മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.